നടിയുടെ ലൈംഗികാതിക്രമ പരാതിയിൽ എം എൽ എയും നടനുമായ മുകേഷ് അക്ഷരാർത്ഥത്തിൽ ഊരാക്കുടുക്കിലായിരിക്കുകയാണ്. പാർട്ടി എത്ര പ്രതിരോധം സൃഷ്ടിക്കാൻ നോക്കിയാലും ശക്തമായ പ്രതിഷേധങ്ങൾക്കൊടുവിൽ ഇന്നല്ലെങ്കിൽ നാളെ മുകേഷിന് എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടി വരുമെന്നുള്ള കാര്യം നിശ്ചയമാണ്. എന്തായാലും കൊല്ലത്തെ വസതിയിൽ നിന്നും അതിനിടെ മുകേഷ് മാറിക്കഴിഞ്ഞു. നിലവിൽ മുകേഷ് എവിടെയാണെന്നതിൽ വ്യക്തതയില്ല. ജാമ്യമില്ലാ വകുപ്പിൽ ബലാത്സംഗമടക്കം ജീവപര്യന്തം വരെ ലഭിച്ചേക്കാവുന്ന ഗുരുതര കുറ്റങ്ങളാണ് മുകേഷിനെതിരെ ചുമത്തിയിരിക്കുന്നത്. പലയിടത്തും വ്യാപക പ്രതിഷേധമാണ് നടക്കുന്നത്. മുകേഷ് എം എൽ എ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് കൊല്ലത്ത് ചിന്നക്കടയിൽ യുവമോർച്ചയുടെ വേറിട്ട പ്രതിഷേധവും ശ്രദ്ധ നേടി. കോഴിയുമായാണ് യുവമോർച്ച പ്രതിഷേധം നടത്തിയത്. കയ്യിൽ കോഴിയുമായി എത്തിയ പ്രവർത്തകർ ചിന്നക്കട റോഡ് ഉപരോധിക്കുകയായിരുന്നു. മറുവശത്ത് സി പി എം ഇപ്പോഴും മുകേഷിനായി പ്രതിരോധം തീർക്കുന്നുവെന്നതാണ് വിരോധാഭാസം. കൊല്ലം എം എൽ എ മുകേഷ് രാജിവെക്കേണ്ടതില്ല എന്ന നിലപാടാണ് L D F convener E P Jayarajan സ്വീകരിച്ചത്. ചരിത്രത്തിലാദ്യമായി സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നം പഠിക്കാൻ കമ്മിറ്റിയെ നിയോഗിച്ച സർക്കാരാണ് എൽ ഡി എഫ് എന്നും മുഖം നോക്കാതെ ശക്തമായ നടപടികൾ സർക്കാർ സ്വീകരിച്ചിട്ടുണ്ടെന്നുമാണ് ഇ പി ജയരാജൻ വ്യക്തമാക്കിയത്. അതേസമയം മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ട് പാർട്ടിക്കിടയിൽ തന്നെ ഭിന്നത ശക്തമാണ്. മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ട് ഇതിനോടകം സി പി ഐയും രംഗത്തെത്തിക്കഴിഞ്ഞു. കേസെടുത്ത പശ്ചാത്തലത്തിൽ മുകേഷ് എം എൽ എ സ്ഥാനമൊഴിയണമെന്ന് സി പി ഐ നേതാവ് ആനി രാജയും പ്രതികരിച്ചിരുന്നു. പ്രതിപക്ഷവും ശക്തമായ പ്രതിഷേധമാണ് ഉയർത്തുന്നത്. അത് ജില്ലയിൽ മാത്രമല്ല എമ്പാടും ശക്തമായ പ്രതിഷേധമാണ്. അതേസമയം മുകേഷിന്റെ തിരുവനന്തപുരത്തെ വീടിന് പോലീസ് കാവലേർപ്പെടുത്തി കഴിഞ്ഞു. മെഡിക്കൽ കോളേജ് പോലീസിന്റെ നേതൃത്വത്തിലാണ് സുരക്ഷ ഒരുക്കിയത്. രണ്ട് വാഹനങ്ങളിലായാണ് പോലീസ് സ്ഥലത്തേക്ക് എത്തിയത്. വീടിന് മുന്നിൽ മുകേഷിന്റെ വാഹനമുണ്ടെങ്കിലും എം എൽ എ വീട്ടിലുണ്ടോ എന്നതിൽ വ്യക്തതയില്ല. പ്രതികരണത്തിനായി മാധ്യമങ്ങളെത്തിയെങ്കിലും മുകേഷിൻ്റെതായി ഇതുവരെ പ്രതികരണമൊന്നും ലഭിച്ചിട്ടുമില്ല. നിലവിൽ എം എൽ എ കൊല്ലത്തില്ല, തിരുവനന്തപുരത്തുണ്ടെന്നാണ് വിവരം. നടി കേസുമായി മുന്നോട്ട് പോയതോടെ മുകേഷ് കൊല്ലത്ത് നിന്ന് മാറിയതാണ് വിവരം. നിലവിൽ പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം ജില്ലയിൽ നടക്കുന്നു. മുകേഷിന്റെ പട്ടത്താനത്തെ വീട്ടിലേക്കും എം എൽ എ ഓഫീസിലേക്കും മാർച്ചുകൾ അരങ്ങേറുന്നുണ്ട് ഇപ്പോഴും. എന്തായാലും കൊച്ചിയിലെ നടി നൽകിയ ലൈംഗിക പീഡന പരാതിയിലാണ് മുകേഷ് എം എൽ എക്കെതിരെ പോലീസ് കേസെടുത്തത്. ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കൊച്ചി മരട് പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. അമ്മയിൽ അംഗത്വവും സിനിമയിൽ ചാൻസും വാഗ്ദാനം ചെയ്ത് നടിയെ പീഡിപ്പിച്ചെന്നാണ് പരാതിയുള്ളത്. നടിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ മുകേഷ് എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യം ഉയരുന്നതിനിടയിലാണ് പോലീസ് കേസെടുത്തത്. I P C മുന്നൂറ്റി എഴുപത്തിയാറ് ഒന്ന് ബലാത്സംഗം, I P C മുന്നൂറ്റി അൻപത്തിനാല് സ്ത്രീത്വത്തെ അപമാനിക്കണമെന്ന ഉദ്ദേശത്തോടെ ബലപ്രയോഗം, I P C നാനൂറ്റി അൻപത്തിരണ്ട് അതിക്രമിച്ച് കടക്കൽ, I P C അഞ്ഞൂറ്റി ഒൻപത് സ്ത്രീത്വത്തെ അപമാനിക്കുന്ന അംഗവിക്ഷേപം, വാക്കുകൾ തുടങ്ങിയ വകുപ്പുകളിലാണ് മുകേഷിനെതിരെ ഇപ്പോൾ കുറ്റങ്ങൾ ചുമത്തിയിരിക്കുന്നത്. മുകേഷിന് പുറമെ ജയസൂര്യ, മണിയൻപിള്ള രാജു, ഇടവേള ബാബു എന്നിവർക്കെതിരെയും രണ്ട് പ്രൊഡക്ഷൻ കൺട്രോളർമാർക്കെതിരെയും ലോയേഴ്സ് കോൺഗ്രസ് നേതാവ് ചന്ദ്രശേഖരനെതിരെയും കേസെടുത്തിട്ടുണ്ട്. ഇതിൽ ജയസൂര്യക്കെതിരെ തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. മുകേഷ് എം എൽ എ, ഇടവേള ബാബു, മണിയൻപിള്ള രാജു, കോൺഗ്രസ് നേതാവ് advocate V S Chandrasekharan, casting director Vichu, production controller Noble എന്നിവർക്കെതിരെ കൊച്ചിയിലും കേസ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു.
എന്തായാലും മുകേഷിനെതിരെ സി പി എമ്മിൽ ഏറെക്കാലമായി വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമാണ് വിമർശനത്തിന് മൂർച്ച കൂടിയത്. ഒന്നര ലക്ഷം വോട്ടിന് എൻ കെ പ്രേമചന്ദ്രനോട് പരാജയപ്പെട്ടതോടെ ജില്ലാ ഘടകം മുകേഷിനെതിരെ തിരിഞ്ഞു. മുകേഷ് പാർട്ടിക്ക് വിധേയനല്ലെന്നും പാർട്ടി നേതൃത്വത്തെ അംഗീകരിക്കുന്നില്ല എന്നുമായിരുന്നു പ്രധാന വിമർശനം. എം എൽ എ എന്ന നിലയിൽ പാർട്ടിയുമായി യോജിച്ച് പ്രവർത്തിക്കുന്നില്ല എന്നുള്ള ആരോപണവും ശക്തമായിരുന്നു. മുകേഷിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ പാർട്ടിക്ക് ക്ഷീണമായെന്ന് സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ വിമർശനം ഉയർന്നിരുന്നു. വനിതാ അംഗങ്ങളും വിമർശനവുമായി എത്തി. മുകേഷിനെതിരെ ജനവികാരം ഉയരുന്നത് ജില്ലാ നേതൃത്വം സംസ്ഥാന നേതാക്കളുടെ ശ്രദ്ധയിൽപ്പെടുത്തി കഴിഞ്ഞു. മുകേഷ് നിലവിൽ സി പി എം അംഗമല്ല. അതിനാൽ തന്നെ പാർട്ടി തല നടപടികൾ ഉണ്ടാകാനുള്ള സാധ്യതയും വളരെ കുറവാണ്. എന്നാൽ പാർട്ടി ചിഹ്നത്തിലാണ് മുകേഷ് മത്സരിച്ചതെന്നുള്ളതാണ്. നടിയുടെ മൊഴി പരിശോധിച്ച ശേഷം മുകേഷിനെ പോലീസ് ചോദ്യം ചെയ്യും. തെളിവുകളെതിരായാൽ എം എൽ എയുടെ അറസ്റ്റിലേക്ക് കടക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ രാജി ആ ഘട്ടത്തിൽ ആവശ്യമായി വരും, സുനിശ്ചിതമായി വരുമെന്നുള്ളതാണ്. രണ്ടായിരത്തി പതിനാറിലാണ് മുകേഷ് ഇടത് സ്വതന്ത്രനായി കൊല്ലം നിയോജക മണ്ഡലത്തിൽ നിന്ന് പതിനേഴായിരത്തി അറുന്നൂറ്റി പതിനൊന്ന് വോട്ടിന് വിജയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും വിജയം ആവർത്തിച്ചു. എന്നാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രേമചന്ദ്രൻ എം പിയോട് മത്സരിച്ചെങ്കിലും വലിയ മാർജിനിൽ മുകേഷ് പരാജയപ്പെടുകയായിരുന്നു. ഇതിനു മുൻപും രാഷ്ട്രീയ പ്രവേശനത്തിന് മുൻപ് തന്നെ സമാനമായ ആരോപണങ്ങൾ മുകേഷിന് നേരെ ഉയർന്നിരുന്നു. എന്നാൽ ജനപ്രതിനിധിയായി തുടരുന്ന സാഹചര്യത്തിൽ മുകേഷ് എം എൽ എ ഔദ്യോഗിക രാഷ്ട്രീയ പദവിയിൽ നിന്ന് രാജിവെക്കേണ്ടി വരും. ആ ഒരു ആവശ്യം ശക്തമാണ്. അതുമായി ബന്ധപ്പെട്ട പ്രതിഷേധങ്ങളൊക്കെ ശക്തമാകുന്ന സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ അധികം വൈകാതെ തന്നെ മുകേഷിന് എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ട അവസ്ഥയിലേക്ക് സമ്മർദ്ദമുണ്ടാകുമെന്നാണ് സൂചനകൾ. News desk, Focus News T V.